മുന്നിലായിട്ട് കണ്ടോ കോടമഞ്ഞിനകത്ത് പെരുമാൾ മുടി. സന്തോഷം തോന്നുന്നു. തമിഴ്നാട്ടിലെ പുരട്ടാസി മാസത്തിലെ 4 ശനിയാഴ്ചകളിൽ മാത്രം പ്രവേശനം അനുവദിച്ചിരിക്കുന്ന ചില മലകളുണ്ട്. കാരണം അതിന് മുകളിൽ അമ്പലങ്ങളുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഞാനിന്ന് പോകുന്നത്. ദേ ആ കാണുന്ന മലയുടെ മുകളിലോട്ട് പെരുമാൾ മുടി അല്ലെങ്കിൽ രാമർ കോവിൽ എന്ന ആ സ്ഥലം അറിയപ്പെടുന്നത്. ഇന്ന് പുരട്ടാസി മാസത്തിലെ അവസാന ശനിയാണ്. ഇനി അടുത്ത വർഷം മാത്രമേ ഇങ്ങോട്ട് പ്രവേശനമുള്ളൂ. അപ്പോൾ ഞാൻ കരുതിയത് ഇവിടെ നല്ല തിരക്കായിരിക്കുമെന്നാണ്. പക്ഷേ ഇന്ന് തിരക്ക് കുറവാണ്. കാരണം പുറത്തു നിന്നുള്ള ആരെയും ഇങ്ങോട്ട് കയറ്റി വിടുന്നില്ല. ഇവിടുത്തെ ആൾക്കാരെ മാത്രമേ മുകളിലേക്ക് കയറ്റി വിടുന്നുള്ളൂ. അപ്പം ഞാൻ പിന്നെ ഇവിടെ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്നൊരു ടീച്ചറിനെ പരിചയപ്പെട്ട് അവരുടെ ഒപ്പം കയറുന്നത്. അവർ ജസ്റ്റ് എൻ്റെ മുന്നേ പോയിട്ടുണ്ട്. ഞാനിങ്ങനെ പതുക്കെ വീഡിയോ ഒക്കെ എടുത്ത് പോകുന്നു. അതേപോലെ ക്യാമറ ഒന്നും അലൗഡല്ല, മൊബൈലിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ദൂരെയായിട്ട് ആ വെള്ള മേഘങ്ങളൊക്കെ കാണുന്നില്ലേ, അതിൻ്റെ താഴ്വര, ആ മലകൾ, അതൊക്കെ കേരളത്തിൻ്റെ ഭാഗങ്ങളാണ്. അട്ടപ്പാടി. ഇതിവിടെ താഴെ ഒരു ഗ്രാമം കാണുന്നില്ലേ, സേമ്പുക്കരൈ എന്ന പേര്. അവിടെ നിന്നാണ് നമ്മൾ മുകളിലോട്ട് കയറി വന്നത്. പിന്നെ ഇങ്ങോട്ട് വലത് ഭാഗത്ത് കാണുന്നത് മേൽമുടിയാണ്. ഞാൻ ഏകദേശം 1.5 വർഷം മുമ്പ് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഈ സീസണിൽ ആദ്യം വന്നവരൊക്കെ പറഞ്ഞത് ഇവിടെ ഫുഡൊന്നും കിട്ടില്ല, നമ്മളെല്ലാം കൊണ്ടുവരണമെന്നൊക്കെയാണ്. പക്ഷേ ഇന്ന് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ ആ സേമ്പുക്കര എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. നമ്മുടെ ബേസ് അതാ, അവിടെ നിന്നാണ് നമ്മൾ കയറി തുടങ്ങുന്നത്. അവിടുത്തെ വീടുകളുടെ മുന്നിലായിട്ട് അവർ കട പോലെയൊക്കെ ചെയ്തിട്ട് അവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, പഴങ്ങൾ, വെള്ളം, പിന്നെ ഈ നമുക്ക് സാധാരണ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കിട്ടില്ലേ പേരയ്ക്ക, വെള്ളരിക്ക, അങ്ങനെ കുറേ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറച്ചും കൂടെ മുകളിലെത്തി. ഏകദേശം 1 മണിക്കൂറോളം ഞങ്ങൾ നടന്നു. പകുതി ദൂരമായെന്നാണ് കൂടെയുള്ളവർ പറയുന്നത്. സ്കൂളിലെ ആൾക്കാരാണ് അവരെല്ലാം. ആനപ്പിണ്ടം. ഞങ്ങൾ കുറച്ചും കൂടെ ഉയരത്തിലെത്തി. നല്ലൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഞങ്ങൾ കയറി വന്ന ഗ്രാമവും താഴ്വരയും ഒക്കെ കാണാം. ഇവിടെ കുത്തനൊരു കയറ്റമായിരുന്നു, കുറച്ച് കഷ്ടപ്പെട്ടു അതിലെ കയറി വന്നത്. അതുപോലെ ഒരു പാറക്കല്ല് കയ്യിലോട്ട് ഉരുണ്ട് വീണ് കൈ മുറിയുകയൊക്കെ ചെയ്തു. ഇനി ഇവിടുന്ന് ദേ മുകളിലോട്ട് ഇളകിയ പാറകളുണ്ട് വഴിയിൽ. അപ്പോൾ നമ്മൾ ഗ്രിപ്പിന് വേണ്ടി ഒരു പാറയിൽ പിടിക്കുമ്പോൾ അത് ഇളകി നേരെ കയ്യിലോട്ട് വീഴും, അല്ലെങ്കിൽ നമ്മുടെ കാലിലോട്ട് വീഴും. വഴിയിലെല്ലാം ആനപ്പിണ്ടം കിടപ്പുണ്ട് കണ്ടോ. ഇതൊക്കെ പുതിയതാണ്, ഒരുപാട് പഴയതൊന്നുമല്ല.
ഞങ്ങൾക്കിന്നിതേ ഈ ഒരു ഭാഗത്തൂടെ നടന്ന് ദൂരെയായിട്ട് പുൽമേടൊക്കെ കാണാം. എന്നിട്ട് ദേ ഏറ്റവും ടോപ്പ് കാണുന്നുണ്ടോ, അത്രയും മുകളിൽ പോകണം. മൊത്തം നല്ല വ്യൂ ആണ് കേട്ടോ. ഇന്ന് വെയിൽ കുറവാണ്. ദേ എൻ്റെ ഒപ്പം ഉള്ളവർ അവിടെ ഇരിപ്പുണ്ട് കണ്ടോ മുന്നിലായിട്ട്. ഈ ഒരു പാറ കണ്ടോ, ഒരു പ്രത്യേക ഷേപ്പാണ്. ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽപ്പുണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് വഴി. ഞങ്ങൾ ഏകദേശം 9 മണിയായപ്പോൾ മലകയറ്റം തുടങ്ങിയതാണ്. ഇപ്പോൾ 11 മണിയായി. ഇനി ഏകദേശം 1 മണിക്കൂർ കൊണ്ട് മുകളിലെത്തുമെന്ന് വിചാരിക്കുന്നു. നല്ല വെയിലാണ്. മുന്നിലായിട്ട് ആ കാണുന്നത് മേൽമുടിയാണ്. ആ ഭാഗത്തൊന്നും വെയിലില്ല, മൊത്തം ഇങ്ങനെ ക്ലൗഡ്സാണ്. പക്ഷേ ഈ ഭാഗം കുഴപ്പമില്ല. എന്നാലും മൊത്തത്തിൽ പറഞ്ഞാൽ വെയിലില്ല, നല്ല തണുത്ത കാറ്റാണ്. ഈ ഒരു പാറയുടെ മുകളിൽ കൂടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുറേ ദൂരം നമുക്കിങ്ങനെ നടന്നു പോവാം. ദേ ആ കാണുന്നതാണ് പെരുമാൾ മുടി. അതിൻ്റെ മുകളിലിപ്പോൾ നല്ല മഞ്ഞുണ്ട്. ഈ ഒരു പാറ കണ്ടോ, ഒരു പ്രത്യേക ഷേപ്പാണ്. അതുപോലെ ഇത് നമ്മളീ വരുന്ന വഴിക്കൊക്കെ ഇതുപോലെ പലതരം റോക്ക് ഫോർമേഷൻ കാണാൻ കഴിയും. മലമുകളിലെ പ്രതിഷ്ഠ പെരുമാളാണ്, അതായത് വിഷ്ണു. ശരിക്കും ഇവിടുത്തെ ഐതിഹ്യം അല്ലെങ്കിൽ കഥ എന്ന് പറഞ്ഞാൽ വനവാസക്കാലത്ത് ശ്രീരാമൻ ഇതുവഴി പോയെന്നും ആ സമയം ഇവിടെ ഒരു അമ്പലം മലയുടെ മുകളിലായിട്ട് പണിതു എന്നുമാണ്. ഇനി കുത്തനെ ഒരു കയറ്റമാണ്. മുകളിൽ കണ്ടോ നല്ല കോടമഞ്ഞ. നമ്മൾ പെരിയാർ കടുവാ സങ്കേതത്തിലെ മംഗളാദേവി ആ മല കയറുന്നൊരു ഫീലുണ്ട് ഇപ്പോൾ. എല്ലായിടത്തും ഇങ്ങനെ മഞ്ഞ് വന്ന് മൂടി നന്നായിട്ട് തളർന്നു കേട്ടോ. ഏകദേശം എത്തിയെന്ന് വിചാരിച്ചതാ, പക്ഷേ കുറച്ചും കൂടെ ഉണ്ട്. മുന്നിൽ കണ്ടോ കോടമഞ്ഞ. ഇതേ മുന്നിലായിട്ടൊരു പാറ കാണുന്നില്ലേ, അതുവരെ നടന്ന് എത്തണം. മൊത്തം ഇങ്ങനെ പുകമഞ്ഞാണ്, അറിയാൻ പറ്റുന്നുണ്ടോ? മുന്നിലായിട്ട് കണ്ടോ കോടമഞ്ഞിനകത്ത് പെരുമാൾ മുടി. സന്തോഷം തോന്നുന്നു. കുറച്ച് വെയിലുണ്ടായിരുന്നെങ്കിൽ വേറൊരു ഫീലായിരിക്കുമായിരുന്നു. അത് മൊത്തം ഇങ്ങനെ കോടമഞ്ഞ. ആ റൈറ്റ് പോയാൽ മതി.
പുരട്ടാസി മാസം തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഈ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് ഫേസ്ബുക്കിൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ചൊരു വിവരണം എഴുതി പോസ്റ്റ് ചെയ്തിരുന്നു. അത് കണ്ടിട്ടാണ് ഞാനും ഇങ്ങോട്ട് വന്നത്. ഞാൻ പക്ഷേ വന്നത് അവസാന ശനിയാഴ്ചയാണ്. ഇനി ഇങ്ങോട്ട് ഈ വർഷം നമുക്ക് വരാൻ പറ്റില്ല. ഇവിടെ വന്നപ്പോൾ ഒരു മോശം സംഭവം ഉണ്ടായി. അതായത് ഫോറസ്റ്റുകാർ അവർ പുറത്തുനിന്ന് വരുന്ന ആരെയും കയറ്റി വിടുന്നില്ല. അങ്ങനെ ആരെങ്കിലും വന്നാൽ തന്നെ ഭീഷണിപ്പെടുത്തി 100 രൂപ, 200 രൂപ, 300 രൂപ, അതുപോലെ 500, അങ്ങനെ അവർക്ക് തോന്നുന്ന പൈസ വാങ്ങിയതിന് ശേഷം മാത്രമാണ് ഇങ്ങോട്ട് കയറ്റി വിടുന്നത്. പിന്നെ DSLRോ ആക്ഷൻ ക്യാമറയോ അതിലൊന്നും വീഡിയോ എടുക്കരുത്, അതിങ്ങോട്ട് നമ്മളെ അതൊന്നും കൊണ്ട് കയറാൻ നമ്മളെ സമ്മതിച്ചില്ല. മൊബൈലിൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, കാരണം അതിനെക്കുറിച്ചൊന്നും അവർ പറഞ്ഞില്ല. പിന്നെ ഞാനിങ്ങോട്ട് വന്നത് തിരുവനന്തപുരത്ത് നിന്ന് കോയമ്പത്തൂർ വന്നിട്ട് അവിടെ നിന്ന് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ പോയിട്ട് നമ്മുടെ ആനക്കട്ടി പോകുന്നൊരു ബസ്സിൽ കയറി. ആനക്കട്ടി പോകുന്ന വഴിയിൽ, അതായത് കോയമ്പത്തൂരിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്ററോളം ഉണ്ടാവും ആ ഒരു ദൂരം, മാങ്കരൈ എന്ന് പറയുന്നൊരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുണ്ട്. നമ്മളവിടെ ബസ് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ലിഫ്റ്റ് കിട്ടും എന്നൊക്കെയാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അധികം ആരെയും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. അത് കാരണം അവിടെ നിന്നൊരു ജീപ്പ്, വനത്തിലെ സ്കൂളിലെ ഒരു ടീച്ചറിനെ പരിചയപ്പെട്ടിട്ട് അവർ പോകുന്ന ജീപ്പിൽ കയറിയിട്ടാണ് ഞാൻ ഈ ഒരു സേമ്പുക്കര എന്ന് പറയുന്ന ബേസ് ഗ്രാമത്തിലെത്തിയത്. അത് തന്നെ ഏകദേശം 6 കിലോമീറ്റർ ദൂരമുണ്ട് വനത്തിനുള്ളിലൂടെ. അപ്പോൾ ഇനി ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർ അടുത്ത വർഷം പുരട്ടാസി ആകുമ്പോൾ ആ പുരട്ടാസി മാസത്തിലെ 4ഓ 5ഓ ശനിയാഴ്ചകളിൽ നമ്മളെ ഇങ്ങോട്ട് കയറ്റിവിടും. പിന്നെ റീസെൻ്റായിട്ട് തമിഴ്നാട് വനം വകുപ്പ് ട്രക്കിങ്ങിന് വേണ്ടി അനുമതി കൊടുത്തിട്ടുണ്ട്. അതിലെ ഒരു റൂട്ടും ഇത് തന്നെയാണ് കേട്ടോ, നമ്മളെ പെരുമാൾ മുടി ടോപ്പ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇങ്ങോട്ട് വരാൻ കഴിയും. ഓക്കെ എന്നാൽ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.